ചിങ്ങവനം കുരുക്കുത്തിൽ ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ തിരുവുത്സവ ചടങ്ങുകൾക്ക് തുടക്കമായി. ക്ഷേത്ര ചടങ്ങുകൾക്കൊപ്പം കലാപരിപാടികൾ കൂടി ഉൾപ്പെടുത്തിയാണ് thiruvulsavam. ധന്വന്തരി മൂർത്തിയുടെ സാന്നിധ്യം കൊണ്ട് ദേശത്തിനാകെ ഐശ്വര്യം നൽകുന്ന ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തിങ്കളാഴ്ച രാവിലെയാണ് തുടക്കമായത്. ക്ഷേത്രം തന്ത്രി കുമരകം ഗോപാലൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി സുമേഷ് ശാന്തികളുടെ സഹകാർമ്മികത്വത്തിലും ആറ് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. എട്ടിന് ധന്വന്തരി ഹോമവും കഷായ വിതരണവും നടന്നു. പത്ത് മുപ്പതിന് നടന്ന ഉച്ചപൂജയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നല്ല മതവാരണ മുഖവൻ പല പോതിലും മധുരം പോതി ഇരുകും കൂട വയറൻ കലയായുള്ള കവിമാലകൾ പുകഴ്വാനിന്നു പല.
ഇന്ന് വൈകിട്ട് ഏഴിന് തിരുവരങ്ങിൽ കലാസന്ധ്യ നടക്കും. മാനേജിംഗ് ട്രസ്റ്റി കെ രവീന്ദ്രൻ ഭദ്രദീപം തെളിക്കും. ടീം ചെമ്പഴന്തിയുടെ കൈകൊട്ടിക്കളിയും അരങ്ങേറും. ചൊവ്വാഴ്ച നാടകവും ബുധനാഴ്ച ദേശതാലപ്പൊലിയും നടക്കും.